ഇങ്ങനെ ഒരു എക്സ്പോ നടത്താൻ ചില കാരണങ്ങളുണ്ട്. ആദ്യത്തെ കാരണം തന്നെ നിങ്ങളത് പറയാം. നിങ്ങൾക്ക് ഒന്നാം തീയതി ശമ്പളം കിട്ടി, ഓണത്തിന് ബോണസും കിട്ടാൻ പോവുകയാണ്. ആ സന്തോഷം നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പ്രവർത്തനത്തിൽ കാണിക്കാറുണ്ട്. കൃത്യമായി ശമ്പളം തന്നു തുടങ്ങിയതിനു ശേഷം നിങ്ങളുടെ പ്രവർത്തന മികവ് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായ വിലയിരുത്തൽ. ഞാൻ ഓരോ വാഹനത്തിൻ്റെയും കളക്ഷനും അതിൻ്റെ തട്ടലും മുട്ടലും എല്ലാം നേരിട്ട് അന്വേഷിക്കുന്ന ഒരാളാണ്. പ്രമോദ് ശങ്കർ CMD എന്ന നിലയിൽ ഞാൻ കൊടുക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി നടപ്പിലാക്കും. രാത്രി 2 മണിവരെ അദ്ദേഹം ജോലി ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തെ ഈ പ്രസ്ഥാനത്തോട് വലിയ സ്നേഹമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ഈ പ്രസ്ഥാനത്തിൽ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ പിതാവിനോടുള്ള ആ ഒരു ആദരവായിരിക്കാം നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി KSRTCയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ CMD Pramod Shankar ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുകയാണ്.
ജീവനക്കാരെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ പ്രസംഗം നിർത്താം. 3500-ലധികം ജീവനക്കാർക്കെതിരെ നടപടികൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ മാസത്തോടെ അത് 1000-ൽ താഴേക്ക് കൊണ്ടുവരും. മുഴുവൻ ജീവനക്കാരുടെയും പരാതികൾ, അവരുടെ പേരിലുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിച്ചതിന് ഒരു ഫൈൻ അടിച്ചോ, അതങ്ങനെ അവരുടെ സർവീസ് മാറ്റർ മുഴുവൻ അവസാനിപ്പിക്കാൻ പോകാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫയൽ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗം കൂടിയാക്കിക്കൊണ്ട് നമ്മൾ തീർക്കുന്നു. MACT, കോടിക്കണക്കിനുള്ള MACT കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി സെറ്റിൽമെന്റ് ചർച്ചയിലാണ്. സെറ്റിൽ ചെയ്യുന്ന പൈസ ഒരു മാസം കൊടുക്കാമെന്ന് നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിച്ചു. ആദ്യ ഘട്ടത്തിൽ സെറ്റിൽ ചെയ്ത മുഴുവൻ കേസുകളും 1 കോടി രൂപയുടെ കേസ് 26 ലക്ഷം രൂപയ്ക്ക് സെറ്റിൽ ചെയ്തു. 1 കോടി കൊടുക്കേണ്ടിടത്ത് 26 രൂപ വരും. അതും എന്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ. അടിപൊളി വണ്ടികൾ വരും, അത് സൂക്ഷിച്ചു കൊണ്ട് നടക്കണം, എല്ലാവരെയും കയറ്റിക്കോണം. ഈ ഒരു മേള കഴിയുമ്പോൾ KSRTCയിലേക്ക് പുതിയ യാത്രക്കാർ വരും. അവരെ ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്ത് അവരെ കൃത്യസമയത്ത് സ്ഥലങ്ങളിലെത്തി സുരക്ഷിതമായി എത്തിച്ചു. KSRTC ഉയരണം. ഇന്നലെ മോഹൻലാൽ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു നാടിൽ വളരുന്നു എന്നതിന്റെ തെളിവാണ് ആ നാട്ടിലെ പൊതുഗതാഗതത്തിന്റെ വളർച്ച എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ നാടിന്റെ വളർച്ച ഈ പൊതുഗതാഗതത്തിലൂടെ പ്രതിഫലിക്കണം. മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ നൊസ്റ്റാൾജിയ, ഏറ്റവും വലിയ ഓർമ്മകളിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ആനവണ്ടി. ആ ആനവണ്ടി ഇനി ഏറ്റവും മനോഹരമായ നിലയിലേക്ക് ഉയരണം. നമ്മുടെ ഗ്രാഫ് ഇന്ത്യയിലെ ഏതൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെ കടത്തി വിട്ടുകൊണ്ട് ഈ നിലയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ KSRTCക്ക് ഒരു വർഷത്തിനുള്ളിൽ ലാഭത്തിലേക്ക് കയറാൻ കഴിയും. നിങ്ങൾക്ക് കഴിയും.